മഴയിൽ റോഡ് തകർന്നതിനെ തുടർന്ന് ആലപ്പുഴ മാന്നാർ പഞ്ചായത്തിലെ ആറാം വാർഡ് നിവാസികൾ ദുരിതത്തിൽ. അറ്റകുറ്റപ്പണി നടത്തണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
മാന്നാർ കുരട്ടിക്കാട് പ്രദേശത്തേക്കുള്ള റോഡാണിത്. മഴയൊന്ന് പെയ്താൽ തോടിന് സമാനമാണ് ഈ പാത.
പൈപ്പിനകത്തൂടെ പരിമിതിയുണ്ട് പോകാനായിട്ട് വെള്ളം. ഇത് കടകളിലേക്ക് വാഹനങ്ങൾ പോകുമ്പോൾ അടിച്ചു കയറുകയാണ്. വെള്ളം കയറി പല കാര്യങ്ങളും പല ആൾക്കാരും, പിന്നെ സ്കൂൾ കുട്ടികൾ വരുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. സൈക്കിളിൽ വന്ന് കുട്ടികൾ മറിഞ്ഞ് വരെ വീഴുന്നുണ്ട്. ഇവിടെ ഒരു ഒരു ചപ്പാത്ത് പോലെയുണ്ട്, അതും വെള്ളം നിറഞ്ഞ് ഇതായിരിക്കുകയാണ്. മോശമായ ഒരു കാലാവസ്ഥയിൽ ഈ ഈ റോഡ് വളരെ ദുസ്സഹനമാണ് നടന്നു പോകാൻ.
വെള്ളക്കെട്ടിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ തൊട്ടടുത്ത കടകളിലേക്ക് വെള്ളം ഇരച്ചു കയറുന്നത് വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വെള്ളം തോട്ടിലേക്ക് ഒഴുകാൻ പൈപ്പ് സ്ഥാപിച്ചിരുന്നു. പൈപ്പ് നിലവിലുണ്ടെങ്കിലും താങ്ങാൻ കഴിയുന്നതിലും കൂടുതൽ വെള്ളമാണ് ഒഴുകിയെത്തുന്നത്. വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഓട നിർമ്മിക്കാൻ പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയതായി വാർഡംഗം സലീം പടിപ്പുരയ്ക്കൽ പറഞ്ഞു. വെള്ളം പൂർണ്ണമായും ഒഴുകണമെങ്കിൽ പ്രദേശത്ത് വലിയ കാന നിർമ്മിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. വിഷയത്തിൽ പരാതി നൽകിയിട്ടും പഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ഇവരുടെ പരാതി. Kerala Vision News, Alappuzha.